ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Vadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
പാഴ്വസ്തുക്കളിൽ നിന്നും നിർമ്മിച്ച ആകർഷകമായ കരകൗശല വസ്തുക്കളുടെ പ്രദർശനവും വിൽപ്പനയും സംഘടിപ്പിച്ച് വിദ്യാർത്ഥി സംരംഭകർ. wadakkanchery ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ സോഷ്യൽ സയൻസ് ക്ലബിന്റെയും വർക്ക് എക്സ്പീരിയൻസ് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന ഇ ക്രാഫ്റ്റിന്റെ നേതൃത്വത്തിലാണ് പ്രദർശനവും വിൽപ്പനയും ഒരുക്കി മാതൃകയായത്.
വിദ്യാലയങ്ങളിലും പരിസരങ്ങളിലും വലിച്ചെറിയുന്ന പേനകളും പേപ്പറുകളും പ്ലാസ്റ്റിക്കും ബോട്ടിലുകളും എല്ലാം ഉപയോഗിച്ച് മനോഹരങ്ങളായ കരകൗശല വസ്തുക്കൾ നിർമ്മിച്ച് അതിൽ നിന്നും വരുമാനം കണ്ടെത്തുകയാണ് wadakkanchery ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ ഒരു കൂട്ടം വിദ്യാർത്ഥിനികൾ. പരിസ്ഥിതിക്ക് ദോഷം ചെയ്യുന്ന പാഴ്വസ്തുക്കൾ ശേഖരിച്ച് മൂല്യവർദ്ധിത വസ്തുക്കളാക്കി മാലിന്യത്തിന്റെ തോത് കുറയ്ക്കുന്നതിനോടൊപ്പം വരുമാന മാർഗം കൂടി കണ്ടെത്തുകയാണ് വിദ്യാർത്ഥി സംരംഭകർ. ഒൻപതാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം പാഠപുസ്തകത്തിലെ വിലയും വിപണിയും എന്ന പാഠഭാഗത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളെക്കുറിച്ച് പഠിച്ച വിദ്യാർത്ഥികൾ ഈ ലക്ഷ്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി വിദ്യാലയത്തിൽ ഒരു മാതൃകാ പ്രവർത്തനം സ്വയം ഏറ്റെടുത്ത് നടപ്പിലാക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ മുഴുവൻ പേനകളും അവർ ശേഖരിച്ചു. ഉപയോഗശേഷം പേനകൾ വലിച്ചെറിയുന്ന വിദ്യാർത്ഥികളുടെ ശീലം അവസാനിപ്പിക്കാൻ അവർ ക്യാമ്പസിൽ യൂസ്ഡ് പെൻ കളക്ഷൻ ബൂത്ത് സ്ഥാപിക്കുകയും വിദ്യാർത്ഥികൾക്കിടയിൽ ബോധവൽക്കരണം നടത്തുകയും ചെയ്തു. രണ്ടാം ഘട്ടമായി ഇങ്ങനെ ശേഖരിച്ച പേനകൾ ഉപയോഗിച്ച് ക്രാഫ്റ്റ് ടീച്ചറുടെ സഹായത്തോടെ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കാൻ പഠിക്കുകയും ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. മൂന്നാം ഘട്ടത്തിൽ വിവിധ തരം പാഴ്വസ്തുക്കൾ ശേഖരിക്കുകയും അവ ഉപയോഗിച്ച് വൈവിധ്യമേറിയ ഒരു കൂട്ടം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുവാനും തുടങ്ങി. കരകൗശല പ്രവൃത്തികളിൽ തൽപരരായ പതിനഞ്ച് വിദ്യാർത്ഥികളുടെ ഈ പരിശ്രമം ഇന്ന് ഒരു സംരംഭമായി വളർന്നു. സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെയും പ്രവൃത്തി പരിചയ ക്ലബിന്റെയും പിന്തുണയോടെ ആരംഭിച്ച ഈ സംരംഭത്തിന് അവർ ഇക്കോ ക്രാഫ്റ്റ് എന്ന് പേരും നൽകി. സ്കൂളിലെ ക്രാഫ്റ്റ് അധ്യാപികയായ പി എൻ ലതികയുടെ മേൽനോട്ടത്തിലും പരിശീലനത്തിലുമാണ് വിദ്യാർത്ഥികൾ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നത്. ഇക്കോ ക്രാഫ്റ്റ് കേവലം ഒരു കരകൗശല യൂണിറ്റ് അല്ല, അവർക്ക് വലിയ ലക്ഷ്യങ്ങളുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിലൊന്നായ ഉത്തരവാദിത്വ ഉപഭോഗവും ഉൽപാദനവും എന്ന ലക്ഷ്യത്തെ പ്രചരിപ്പിക്കുക, ഉത്തരവാദിത്വ മാലിന്യ സംസ്കരണ സംസ്കാരം പ്രചരിപ്പിക്കുക, പാഴ്വസ്തുക്കളുടെ പുനരുപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുക, പാഴ്വസ്തുക്കളിൽ നിന്ന് മൂല്യം സൃഷ്ടിക്കാമെന്ന ആശയം വിദ്യാർത്ഥികളെ ബോധ്യപ്പെടുത്തുക, വിഷയ പഠനത്തോടൊപ്പം പരിസ്ഥിതി പഠനവും സാമൂഹ്യ പഠനവും ജീവിത പഠനവും ഉറപ്പുവരുത്തുക, തൊഴിൽ പരിശീലനത്തിലൂടെ പെൺകുട്ടികളെ ശാക്തീകരിക്കുക, വിദ്യാർത്ഥികളിൽ സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുക എന്നിവ അവരുടെ ലക്ഷ്യങ്ങളാണ്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് wadakkanchery ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ നടന്ന പാഴ്വസ്തുക്കളിൽ നിന്നും നിർമ്മിച്ച ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും P T A president K M Hassan ഉദ്ഘാടനം ചെയ്തു.
നല്ല മനോഹരമായ ഉൽപാദന വസ്തുക്കൾ നിർമ്മിച്ച് ആ ഉൽപാദന വസ്തുക്കളുടെ പ്രദർശ അതിൻ്റെ വിൽപ്പനയും നമ്മുടെ സ്കൂളിൽ ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. തീർച്ചയായും ആദ്യമേ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ മക്കൾക്കും ഈ സ്കൂളിൻ്റെ പി ടി എ കമ്മിറ്റിയുടെ എല്ലാവിധ സ്നേഹവും അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുകയാണ്. അവരെ അതിനുവേണ്ടി പ്രോത്സാഹിപ്പിച്ച ലതിക ടീച്ചർക്ക് എല്ലാവിധ സ്നേഹാദരങ്ങളും നേരുകയാണ്. നമുക്കറിയാം, നമ്മുടെ പരിസരം മലീമസമാക്കുന്ന പാഴ്വസ്തുക്കൾ, ആ പാഴ്വസ്തുക്കൾ നമ്മുടെ പരിസരങ്ങളിൽ വലിച്ചെറിയുമ്പോൾ അതുമൂലമുണ്ടാകുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ആ ബുദ്ധിമുട്ടുകളെ കുറിച്ച് ഈ കുഞ്ഞുനാളിലെ അതിനെക്കുറിച്ച് ബോധവാന്മാരായിക്കൊണ്ട് അത്തരം പാഴ്വസ്തുക്കളെല്ലാം ശേഖരിച്ച് വളരെ മനോഹരമായ രീതിയിൽ, വളരെ നല്ല നല്ല, ഞാൻ നേരത്തെ കണ്ടിരുന്നു, വളരെ നല്ല നല്ല മനോഹരമായ ഉൽപാദന വസ്തുക്കളാണ് നമ്മുടെ സ്കൂളിലെ പതിനഞ്ചോളം വിദ്യാർത്ഥികൾ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്.
പ്രധാനാധ്യാപിക കെ കെ സുമ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ programme coordinator K P Sajayan, craft അധ്യാപിക പി എൻ ലതിക തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മളിവിടെ ഒരു പ്രദർശനമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ പ്രദർശനങ്ങൾ ആദ്യമായിട്ടായിരിക്കില്ല നമ്മൾ കാണുന്നത്. പലതരത്തിലുള്ള പല വസ്തുക്കളുടെ പല പ്രദർശനങ്ങൾ സ്കൂളിലും പുറത്തുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഇവിടെ നടക്കുന്ന ഈ പ്രദർശനത്തിന്റെ ഒന്ന് രണ്ട് പ്രത്യേകതകളുണ്ട്. ഈ പ്രത്യേകതകൾ എന്ന് പറയുന്നത് ഇതെല്ലാം പാഴ്വസ്തുക്കളിൽ നിന്ന് ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങളാണ് എന്നുള്ളതാണ്. പാഴ്വസ്തുക്കൾ എന്ന് പറയുമ്പോൾ നമ്മൾ ആവശ്യം കഴിഞ്ഞ് ഉപേക്ഷിക്കുന്ന അല്ലെങ്കിൽ വലിച്ചെറിയുന്ന വസ്തുക്കളെയാണ് പാഴ്വസ്തുക്കൾ എന്ന് പറയുന്നത്. അപ്പൊ അതിനും ഒരു മൂല്യമുണ്ട്, അതിൽ നിന്നും മൂല്യം സൃഷ്ടിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു സന്ദേശം നൽകാൻ വേണ്ടിയിട്ടാണ് ഇതിവിടെ ഈ പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കൊക്കെ കഴിവുകളുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള വ്യത്യസ്തങ്ങളായ കഴിവുണ്ട്. ആ കഴിവുകൾ പരമാവധി ഉപയോഗപ്പെടുത്തുകയും കൂടെ ചെയ്യുമ്പോൾ അതിൽ നിന്ന് നല്ല മൂല്യവത്തായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും എന്ന ഒരു ചിന്തയും കൂടെ പങ്കുവയ്ക്കുക. യഥാർത്ഥത്തിൽ ഈ ഒരു ആശയം നമുക്ക് ഉത്ഭവിക്കുന്നത് ഒരു പാഠഭാഗം ക്ലാസ് മുറിയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. ക്ലാസ് മുറിയിൽ ഇത്തവണ നമ്മൾ ഒൻപതാം ക്ലാസ്സിൽ പുതിയ പാഠപുസ്തകത്തിനകത്ത് പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ടോപ്പിക്കാണ് വിലയും വിപണിയും എന്നുള്ളത്. അതിനകത്ത് ഒരു വിഷയമുണ്ട്, ഒരു ചിന്തയുണ്ട്. അത് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളാണ്. ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വച്ചിരിക്കുന്ന സുസ്ഥിര വികസന ലക്ഷ്യങ്ങളാണ്. രണ്ടായിരത്തി മുപ്പതോടുകൂടെ ലോകത്തെമ്പാടും ഉള്ള സ്ഥാപനങ്ങളും ഏജൻസികളും വ്യക്തികളുമെല്ലാം യഥാർത്ഥവൽക്കരിക്കാനായിട്ട് യു എൻ നിർദ്ദേശിച്ച സുസ്ഥിര വികസന ലക്ഷ്യങ്ങളാണ്. അതിൽ പന്ത്രണ്ടാമത്തെ ലക്ഷ്യം ഇങ്ങനെയാണ്: ഉത്തരവാദിത്ത ഉപഭോഗവും ഉൽപാദനവും എന്നുള്ളതാണ്.
V C V news, Vadakkanchery.
You are watching V C V News.